ഒരു ജനപ്രതിനിധിയായ എനിക്ക് എൻ്റെ വാർഡിലുള്ളത് വർക്കുകൾ കഴിഞ്ഞത് ഉദ്ഘാടനം ചെയ്യുന്നതിന് കൊണ്ട് യാതൊരു തടസ്സവാദവും ഇല്ലല്ലോ. എല്ലാ വർക്കുകളും ചെയർമാൻ തന്നെ ചെയ്യണമെന്നുള്ളത് നടക്കുന്ന കാര്യമല്ലല്ലോ.
പെരിന്തൽമണ്ണ മാനത്തുമംഗലം പള്ളിപ്പടി റോഡുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന വിവാദങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ രാവിലെ നടന്ന ഇന്നലെ രാവിലെ നടന്ന ജനകീയ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകിയ മൂന്നാം വാർഡ് കൗൺസിലർ താമരത്ത് സലീം നമ്മളോടൊപ്പമുണ്ട്. രാവിലെ നിങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ ഉദ്ഘാടനം നടത്തി, വൈകിട്ട് ചെയർമാൻ വന്ന് ഔപചാരികമായ ഉദ്ഘാടനം നടത്തി എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്ത പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാഥാർത്ഥ്യം, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
മാനത്തുമംഗലം ജുമാ മസ്ജിദ് റോഡുമായിട്ട് കോൺക്രീറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ രണ്ട് ഉദ്ഘാടനങ്ങൾ നടന്നുള്ള ചർച്ച രീതിയിൽ പല രീതിയിലുള്ള വിവാദങ്ങളും നടന്ന വിഷയത്തിൽ ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ടത് ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആ റോഡിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പ്രളയ ഫണ്ടിൽ നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ നാല് ലക്ഷം രൂപ അനുവദിക്കുകയും അത് അതിന് ചില നിബന്ധനകൾ, കർശനമായിട്ട് നിബന്ധനകളുണ്ട് എന്ന അടിസ്ഥാനത്തിൽ അത് പലതരത്തിൽ ജില്ലാ കളക്ടർ അടുത്ത് അടുത്തും കളക്ടറേറ്റിലും പോയിട്ട് പലവിധ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിട്ടും അതിന് നിബന്ധനകളുമായിട്ട് പാലിച്ചു കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് നിരന്തരം നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ട് അതിന് അനുവദി കോൺക്രീറ്റ് ചെയ്യാനുള്ള ഫണ്ട് അനുവദിച്ച് തരണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് ലക്ഷം രൂപ അനുവദിച്ച് തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മനോഹരമായ രീതിയിൽ അവിടെ ഒരു നല്ല കോൺക്രീറ്റ് റോഡ് വരികയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളും ഞാനടക്കമുള്ള ജനങ്ങൾ യാത്ര ചെയ്യുന്ന റോഡായതുകൊണ്ട് വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു. അവിടെ ആൾക്കാർ വീഴുകയും വണ്ടി മറിഞ്ഞു വീഴുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളൊപ്പം കൂടെ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവൃത്തി നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് അത് ആ ജനങ്ങളുടെ ആവശ്യം, ആ ജനങ്ങൾക്ക് അറിയാം ഞാൻ എന്താണെന്നും അവിടുത്തെ ആവശ്യം എന്താണെന്നും അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ജനകീയമായിട്ട് തന്നെ അത് രാവിലെ എല്ലാവരും അവിടുത്തെ എല്ലാ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും പങ്കെടുത്തുകൊണ്ട് മനോഹരമായ രീതിയിലൊരു ഉദ്ഘാടനം നടത്തി. അതിനുശേഷം ചെയർമാൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ അവരുടെ അവകാശവാദം എന്തായിരുന്നു വെച്ചാൽ, ഈ ആറ് ലക്ഷത്തിന് വേണ്ടി ഞാൻ നിവേദനം കൊടുത്തപ്പോൾ ഒരു പാർട്ടി, ഒരു കൗൺസിലർ എന്ന നില ആ ജനപ്രതിനിധിക്കൊരു അധികാരമുണ്ട്. അത് ആ ജനപ്രതിനിധിയുടെ ലെറ്റർ പേഡിൽ ഈ ആറ് ലക്ഷം രൂപ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതവർ സ്വീകരിക്കുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിൽ അന്ന് വൈകുന്നേരം ആ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാർ ഒരു നിവേദനം കൊടുക്കുകയും ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിന് ഫണ്ട് അനു ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബാനർ വരികയും ചെയ്തു. അവകാശവാദങ്ങൾ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള വാർഡുകളിലൊക്കെ, അതായത് സി പി എം ഭരിക്കുന്ന വാർഡുകളിലൊക്കെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ കൊടുത്തുള്ള നിവേദനത്തിലാണോ പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കുക എന്നുള്ളതും കൂടെ വ്യക്തമാക്കേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനം ഒരു ജനപ്രതിനിധി, ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി എന്ന പ്രതിനിധി എന്ന നിലയിൽ ഞാനത് അവിടുത്തെ ജനങ്ങളുമായി ഒരുമിച്ച് നിന്ന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. വൈകുന്നേരം അതിന് വേറെ രീതിയിൽ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അവിടുത്തെ പല വിഭാ ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു വിവാദമായിട്ടുള്ള ഒരു ഉദ്ഘാടനത്തിന് കൂടി ഒരു കോപ്പ് കൂട്ടുകയുണ്ടായി. ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്.
സ്വാഭാവികമായും നഗരസഭ ഫണ്ട് അനുവദിക്കുന്ന ഒരു പദ്ധതിക്ക് നഗരസഭയുമായി ബന്ധപ്പെട്ട അധികാരികളെ ക്ഷണിക്കുക എന്നുള്ളത് ഒരു ധാർമ്മികതയാണ്. ഈ ഒരു ചടങ്ങിലേക്ക് നഗരസഭയുമായി ബന്ധപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ക്ഷണിക്കാത്തതിന് കാരണം എന്തായിരുന്നു?
അതിൻ്റെ കാര്യം, അതായത് നമ്മളെ വാർഡുകളിൽ ഇപ്പോൾ ഈ ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനുവദിച്ച പല വർക്കുകളും അതിൻ്റെ ഒന്നും ഉദ്ഘാടനമൊന്നും ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിർവഹിച്ചിട്ടില്ല. ഇവിടെ വിവാദമാക്കിക്കൊണ്ട് ഇവിടെ ഡിവൈഎഫ്ഐക്കാർ അതൊരു രാഷ്ട്രീയ വേർതിരിവ് ചെയ്തുകൊണ്ട് അത് വേറെ രൂപത്തിലാക്കുന്നുണ്ട് എന്നുള്ളൊരു സ്വാഭാവികമായിട്ടൊരു തീരുമാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഒരു ജനപ്രതിനിധിയായ എനിക്ക് എൻ്റെ വാർഡിലുള്ളത് വർക്കുകൾ കഴിഞ്ഞത് ഉദ്ഘാടനം ചെയ്യുന്നതിന് കൊണ്ട് യാതൊരു തടസ്സവാദവും ഇല്ലല്ലോ. എല്ലാ വർക്കുകളും ചെയർമാൻ തന്നെ ചെയ്യണമെന്നുള്ളത് നടക്കുന്ന കാര്യമല്ലല്ലോ. അത് അവരുടെ വാർഡുകളിലാണെങ്കിലും അവർ പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ വാർഡുകളിലാണെങ്കിലും അവിടെ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അതെനിക്കുള്ള ഒരു അധികാരം, ഒരു കൗൺസിലർ എന്നുള്ള അധികാരമാണ് എനിക്ക് ഉദ്ഘാടനം ചെയ്യാന്നുള്ളത്. ആ അധികാരം വെച്ച് ജനങ്ങളുമായിട്ട് ഒരുമിച്ച് നിന്ന് അതിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചിട്ടുണ്ട്.
ഈ റോഡ് പ്രധാനമായും രണ്ട് മൂന്ന് വാർഡുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിന് രണ്ടാം വാർഡ് മെമ്പർ സക്കീർ ഹുസൈനെ അറിയിച്ചില്ല എന്നൊരു പരാതി വൈകിട്ട് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ചെയർമാൻ ഉന്നയിച്ചിരുന്നു. അതിലൊരു യാഥാർത്ഥ്യം എന്താണ്?
അതിലെ യാഥാർത്ഥ്യം, ഇന്നലെ രാവിലെ രണ്ടാം വാർഡ് കൗൺസിലറും മൂന്നാം വാർഡ് കൗൺസിലറായ ഞാനും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് അതിൻ്റെ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് അത് ചെയർമാന് ചാനലിന് മുന്നിൽ വന്നിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു. അത് അതിൻ്റെ ഫോട്ടോ സഹിതം കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് കൂടുതൽ വിവാദമാക്കേണ്ടതില്ല. മാനത്തുമംഗലം നിവാസികളായ സ്നേഹമുള്ള ജനങ്ങൾക്ക് എന്നെയും അറിയാം, എനിക്ക് അവരെയും അറിയാം. ഇതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അതിവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്നലെ ഒരു ദിവസം കൊണ്ട് രണ്ട് ഉദ്ഘാടനം നടത്തിയ മാനത്തുമംഗലം പള്ളി റോഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ യാഥാർത്ഥ്യമാണ് വാർഡ് കൗൺസിലർ താമരത്ത് സലീം നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാർഡിലെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യാൻ പൂർണ്ണ അധികാരമുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. തന്റെ കഠിന പ്രയത്നത്തിലൂടെ കൊണ്ടുവന്ന വികസനത്തെ ക്രെഡിറ്റ് ഡിവൈഎഫ്ഐ എടുക്കുന്നതിനെ പ്രതിരോധിക്കുകയാണ് ഇത്തരം ഒരു ജനകീയ ഉദ്ഘാടനത്തിലൂടെ വാർഡ് കൗൺസിലർ താമരത്ത് സലീം നിർവഹിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ നിന്നും ക്യാമറമാൻ കെ ടി പ്രമോദിനൊപ്പം Ajnas Koodaranji, channel ten, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.